അറിവ് നിജസ്ഥിതി അറിഞ്ഞിടാനായി ധര മുതലായ വിഭൂതിയായി, ധരഭൂമി, ഭൂമി മുതലായ വിഭൂതിയായി, ഭൂമി മുതലായ രൂപം സ്വീകരിച്ച് എന്ന് പറഞ്ഞാൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ രൂപം സ്വീകരിച്ച്. എന്നാ ഒരൊറ്റ ചോദ്യം, എന്തിനീ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ? അത് അറിവിന്, ബോധത്തിന് തന്റെ സ്വരൂപം വ്യക്തമായി വെളിപ്പെടുത്താൻ. ഏ അതെങ്ങനെ? അത് ഇതൊക്കെ കണ്ടിട്ട് എവിടുന്നാണെന്ന് അന്വേഷിക്കൂ. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ എവിടുന്ന് വരുന്നു? അറിവ് നിജസ്ഥിതി അറിഞ്ഞിടാനായി ധര മുതലായ വിഭൂതിയായി, ധര മുതലായ വിഭൂതിയായി ഭൂമി തുടങ്ങി അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ എന്ന വിഭൂതി വിശേഷേണയുള്ള രൂപം, വിശേഷേണയുള്ള രൂപം കൈക്കൊണ്ട് താനേ മറിയും അവസ്ഥയിലറി കൈക്കൊണ്ടിട്ട് താനേ മറിയുകയാണ്. ഉണ്ടാവുന്നു, ജീർണിക്കുന്നു, നശിക്കുന്നു, ഉണ്ടായിരിക്കുന്നിടത്തോളം ചുറ്റിക്കറങ്ങുന്നു, സർവത്ര ചുറ്റിക്കറങ്ങലാണ്. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾക്ക് അത്ഭുതമല്ലേ, ഇവ സർവത്ര ചുറ്റിക്കറങ്ങുന്നു. ഇടയ്ക്കൊരു പതിനാല് ശാസ്ത്രജ്ഞന്മാർ ബ്രിട്ടനിൽ വലിയ റിസർച്ച് നടത്തി കണ്ടുകിട്ടിയത് സൗരയൂഥം മുഴുവൻ ഊഹിക്കാൻ വയ്യാത്ത വേഗതയിൽ ഒന്നിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പായുന്നത്? എവിടെയോ പോയി ഏതെങ്കിലും തമോഗർത്തത്തിൽ പോയി ശൂന്യമാവും. അതിനായിരിക്കണം. എന്തായാലും സൂര്യൻ ഉൾപ്പെടെയുള്ള സൗരയൂഥം ഊഹിക്കാൻ വയ്യാത്ത വേഗതയിൽ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭൂമി ഉൾപ്പെടെ, ഭൂമി സൂര്യനെ ചുറ്റുന്നു, സ്വയം ചുറ്റുന്നു. അതോടൊപ്പം ആകെയുള്ള സൗരയൂഥം പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങോട്ടോ പായുന്നു. ഇതൊക്കെ കണ്ടിട്ടും ഇതൊക്കെ ഒരു മായയാണ് എന്ന് തീരുമാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ഇതിൻ്റെയൊക്കെ രഹസ്യം ആർക്കാ പിടികിട്ടുക? പുറമേ നിന്ന് നോക്കിയാൽ അറിവു നിജസ്ഥിതി അറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിൽ. ഒക്കെ പണ്ടേ ഗുരുദേവനെ പോലുള്ളവർക്ക് നിശ്ചയം. ഈ ചലനങ്ങളെ ഒക്കെ സംഗ്രഹിക്കുകയാണ്. താനേ മറിയും അവസ്ഥയിലേറി താനേ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് സ്വയം ചുറ്റുക, മറ്റുള്ളവയെ ചുറ്റുക, എങ്ങോട്ടോ അതിവേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുക, അതിനിടയ്ക്ക് ജീർണിക്കുക, അതിനിടയ്ക്ക് ഇല്ലാതാവുക, വീണ്ടും ഉണ്ടെന്ന് തോന്നുക തോന്നുക, നമ്മയൊക്കെ പോലെ തന്നെ.
ഏറി മാറി വട്ടം തിരിയും അലാത സമം ചുഴന്നിടുന്നു. ഗുരുദേവൻ പറയുന്നത് ഇതിവിടെ ഒന്നുമില്ല, ഇവിടെ ഭൂമിയും മറ്റും വട്ടം തിരിയുന്നുമില്ല, ഒന്നുമില്ല. പിന്നെന്താ? ഒരു തീക്കൊള്ളി ചുഴറ്റുമ്പോ, അലാതം തീക്കൊള്ളി, അലാതം എന്ന പദത്തിനർത്ഥം തീക്കൊള്ളി എന്നാണ്. നമ്മളൊരു ചെറിയ തീക്കൊള്ളി എടുത്ത് ഇങ്ങനെ കറക്കിയാൽ നല്ലൊരു വൃത്തം രൂപപ്പെടുന്നതായി തോന്നും. വാസ്തവത്തിൽ അവിടെ വൃത്തമുണ്ടോ? വേഗം കറക്കിയാൽ ഒന്നാന്തരം ഒരു വൃത്തം അലാത സമം തിരിഞ്ഞിടുന്നു. തീക്കൊള്ളി ഒരു പോയിന്റിൽ മാത്രമേ എപ്പോഴും നിൽക്കുന്നുള്ളൂ. വെച്ചാൽ വൃത്തമുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ വൃത്തമൊന്നും അവിടെ ഇല്ല. പെട്ടെന്ന് കറങ്ങുമ്പോൾ ഒരു വൃത്തമുള്ളതുപോലെ തോന്നുന്നു. ഗൗഡപാദാചാര്യർ തന്റെ മാണ്ഡൂക്യകാരികയിൽ ഈ അലാത ദൃഷ്ടാന്തം വളരെ വിസ്തരിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു തീക്കൊള്ളി ഉണ്ടാക്കുന്ന വൃത്തം പോലാണ് ബോധത്തിൽ ഈ ചലനം അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാലോ, തീക്കൊള്ളി വൃത്തം ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടാക്കുന്നില്ല. തീക്കൊള്ളി എപ്പോഴും ഒരു പോയിന്റിലേ നിൽക്കുന്നുള്ളൂ. ആ വൃത്തമുണ്ടാക്കുന്ന പോയിന്റിലോ എല്ലായിടത്തുമായിട്ടൊരിക്കലും നിൽക്കുന്നില്ല. അപ്പോ ഒരു പോയിന്റിൽ തന്നെ നിൽക്കുന്ന തീക്കൊള്ളി വൃത്തത്തിന്റെ ഭ്രമം ഉളവാക്കുന്നു. അത് കണ്ടെത്തിയാൽ തീക്കൊള്ളിയുടെ ചലനം ഒന്ന് നിലച്ചാൽ മനസ്സിലാവും തീക്കൊള്ളി ഒരിക്കലും ഒരു വൃത്തത്തിന്റെ സ്വരൂപം കൈക്കൊള്ളുന്നില്ല. തോന്നുകയാണെങ്കിൽ തീക്കൊള്ളി അങ്ങനെ വൃത്തമായി നിൽക്കുന്നു എന്നല്ലേ നമുക്ക് തോന്നുക. തീക്കൊള്ളി ഒരിക്കലും വൃത്തമായി നിൽക്കുന്നില്ല, എപ്പോഴും ഒരു പോയിന്റിൽ നിന്ന് പ്രകാശിക്കുകയാണ്. പക്ഷെ അത് വേഗം ചലിച്ചപ്പോൾ ഒരു വൃത്തം പോലെ തോന്നുന്നു. സത്യം കണ്ട് ഈ ജഗത്ത് ഇല്ലാത്തതാണ് എന്ന് തോന്നുന്നത് തീക്കൊള്ളി ചലനം നിർത്തി അത് ഒരു പോയിന്റിൽ തന്നെ നിൽക്കുന്നതാണ് എന്ന് ബോധ്യപ്പെടും പോലെ നിശ്ചലമായ ബ്രഹ്മത്തെ, ബോധത്തെ സാക്ഷാത്കരിക്കുമ്പോഴാണ്. അപ്പൊ അങ്ങനെ സാക്ഷാത്കരിക്കുമ്പോൾ ഇവിടെ ഭൂമിയുമില്ല, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുമില്ല, പിന്നെന്താ? വെറും ഭ്രമം. തീക്കൊള്ളി പോലാണോ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ? അതിനേക്കാൾ ഇല്ല. തീക്കൊള്ളി വേണമെങ്കിൽ നമുക്കിപ്പോ ഉണ്ടെന്ന് പറയാം. അത്ര പോലുമില്ല. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകാൻ പറ്റില്ല. എവിടെയാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ പായുക?
എവിടെ ചലിക്കാൻ പറ്റില്ലല്ലോ. എങ്ങോട്ട് ചലിക്കാൻ? ചലിക്കാൻ അവിടെ സ്പേസ് പോലുമില്ല. വെറും ഒരു ഭ്രമം, ബോധത്തിന്റെ വെറും ഒരു ഭ്രമം ഈ ആകാശം, അനാദിയും അനന്തവുമായ ആകാശം. സ്പേസ് സെന്ററിലുള്ള സുഹൃത്തുക്കൾ പലരും വീട്ടിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ സ്പേസ് റിസർച്ച് ചെയ്യുന്നു, പക്ഷേ ഈ സ്പേസ് എന്താണ്? സ്പേസ് എവിടെ നിൽക്കുന്നു? ആകാശം എവിടെ നിൽക്കുന്നു? മറ്റെല്ലാ പദാർത്ഥങ്ങളും ആകാശത്തിൽ നിൽക്കുന്നു, പക്ഷെ ആകാശം എവിടെ നിൽക്കുന്നു? ഇത് പണ്ട് നല്ലൊരു വേദാന്തി അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു സയന്റിസ്റ്റിന് ഇക്കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നാണ്. അവർ തമ്മിലൊരു ഉല്ലാസയാത്രയ്ക്ക് പോയി. അങ്ങോട്ട് ചെന്നപ്പോൾ വലിയൊരു തടാകം കണ്ടു. അപ്പോൾ ആ വേദാന്തി ചോദിച്ചു, അങ്ങ് ഏതിന്റെ പശ്ചാത്തലത്തിൽ ഈ തടാകം കാണുന്നു? അത് അങ്ങ് ഉയർന്നു നിൽക്കുന്ന ഒരു പർവ്വതനിരയുടെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ തടാകം കാണുന്നു. അത് ശരി. ആ പർവ്വതനിരയെ ഏതിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നു? പർവ്വതനിരയെ ആകാശത്തിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നു. സ്പേസ്, അതിന്റെ പശ്ചാത്തലം സ്പേസാണ്. അത് ശരി. സ്പേസിനെ ഏതിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നു? അടുത്ത ചോദ്യമാണ്. ഈ സ്പേസിനെ അങ്ങ് ഏതിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നു? പെട്ടെന്ന് ആ ശാസ്ത്രജ്ഞന് പിടികിട്ടിയില്ല. അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു ശാസ്ത്രജ്ഞനാണെന്നാണ് ഞാൻ പുസ്തകത്തിൽ വായിച്ചത്. അപ്പോ അത് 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 മനസ്സിലാകുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്പേസ് ഉണ്ടെന്ന് അനുഭവിക്കുന്ന അങ്ങയുടെ ബോധത്തിന്റെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ പിന്നെ സ്പേസ് എവിടെയാ കാണുക? അങ്ങയിലുള്ള ബോധം ഈ സ്പേസ് ഉണ്ടെന്ന് അനുഭവിക്കുന്നു. ആ ബോധം സ്പേസ് ഉണ്ടെന്ന് അനുഭവിച്ചില്ലെങ്കിൽ ഏത് സ്പേസ്? ഒന്നുമില്ല, തീർന്നു. അതോടെ എല്ലാം തീർന്നു. അപ്പോൾ ബോധം ഒരു തീക്കൊള്ളി വൃത്തമുണ്ടാക്കുന്നു എന്ന് തോന്നുന്നത് പോലെ ഉണ്ടാക്കുന്ന ഒരു ഭ്രമമാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. നമുക്ക് വിശ്വസിക്കാൻ തോന്നിയില്ല ചിലപ്പോൾ ഇത് പറഞ്ഞാൽ. പക്ഷെ എന്ത് ചെയ്യാൻ, വസ്തുത അതാണ്. ഒന്നുമില്ല, ഒരനന്തകോടിയുമില്ല, ബ്രഹ്മാണ്ടങ്ങളുമില്ല. ഗൗഡപാദാചാര്യർ മനസ്സിന്റെ ഈ സ്ഥിതി പറയുന്നത് അലാതം അതിന്റെ കറക്കം ശമിപ്പിക്കുന്നത് പോലെ, തീക്കൊള്ളി അതിന്റെ കറക്കം ശമിപ്പിച്ച് ഒരു പോയിന്റിൽ നിൽക്കും പോലെ മനസ്സിന്റെ ചലനം നിർത്തു, എല്ലാം തെളിയും, എല്ലാം അലാത ശാന്തി പ്രകരണം എന്നാണ്.
അലാതത്തെ അതിന്റെ കറക്കം നിർത്തിയിട്ട് ഒരു പോയിന്റിൽ നിർത്തും, അവിടെ വൃത്തവുമില്ല, ഒന്നുമില്ല. അതുപോലെ മനസ്സിനെ അതിന്റെ ചഞ്ചലത അവസാനിപ്പിച്ച് ഒരു പോയിന്റിൽ നിർത്തും, സകല ബ്രഹ്മാണ്ടവും തീർന്നു, സകല ബ്രഹ്മാണ്ടവും. ഏ അപ്പോഴും മറ്റുള്ളവർക്ക് ബ്രഹ്മാണ്ടം ഉണ്ടല്ലോ സാർ. ഒരാൾ തീക്കൊള്ളിയുടെ ചലനം നിർത്തി നോക്കിയപ്പോൾ അവിടെ വൃത്തവുമില്ല, ഒന്നുമില്ല. വേറെ കുറെ പേര് ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കിപ്പോഴും വൃത്തമുണ്ടല്ലോ സാർ. അത് അവർ ഇപ്പോഴും ചലിപ്പിക്കുന്നു, എന്ത് ചെയ്യാൻ? വൃത്തഭ്രമമുണ്ടാക്കുന്ന കാരണം ഇപ്പോഴും സംഭവിക്കുന്നു, എന്ത് ചെയ്യാൻ ഭ്രമം? ആ അവരും തീക്കൊള്ളി ഒന്ന് ചലനം നിർത്തി നോക്കട്ടെ, ഇല്ല, തീർന്നു. ദൃഷ്ടാന്തം വളരെ ചെറുതാണ്, പക്ഷേ എങ്കിലും അത്ഭുതമായി സത്യം വെളിപ്പെടുത്തി തരുന്ന ദൃഷ്ടാന്തമാണ്. മനസ്സിന്റെ ചഞ്ചലത നിർത്തി ആരാണോ മനസ്സിനെ ഒരു പോയിന്റിൽ നിശ്ചലമാക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു പോയിന്റിൽ നിശ്ചലം ആക്കുക, സർവം ബ്രഹ്മമയമായി കണ്ട് നാമരൂപങ്ങളിൽ മനസ്സ് ഉണ്ടെന്ന് ഭ്രമിച്ച് ചലിക്കാതിരുന്നാൽ മനസ്സൊരു പോയിന്റിലെത്തി. പക്ഷെ എവിടെ നോക്കിയാലും ബ്രഹ്മം. അതാണ് മനസ്സിന്റെ വ്യവസായാത്മികാ ബുദ്ധി രേഖ എന്ന് കൃഷ്ണൻ പറയുന്ന ബുദ്ധി. നിശ്ചയം വന്ന ബുദ്ധി ഒന്ന്, അത് ചലിക്കുന്നില്ല. എങ്ങോട്ട് ചലിക്കാൻ? നോക്കുന്നിടത്തൊക്കെ ഒരേ വസ്തു, പിന്നെ അതിന് ചലിക്കേണ്ട ആവശ്യം എന്താ? അപ്പൊ പല വസ്തു ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ട് മനസ്സിൽ ചലിക്കുന്നു. ഇത് മൈക്ക്, അത് മേശ, ഇത് കസേര, അതാണ് ചലനം. നേരെ മറിച്ച് ഇത് ബ്രഹ്മം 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 ബ്രഹ്മം, ഇവിടെ ചലനം അതോ ഇതൊന്നുമില്ല, ബ്രഹ്മം ചലിക്കുന്നില്ല. ഈ ഉറപ്പുണ്ടോ? അതാണ് മനസ്സിന്റെ ചലനം നിർത്തൽ. അല്ലാതെ ചിലർ പറയുമ്പോൾ നിരോധം, മനസ്സിന്റെ ചിത്തവൃത്തികളെയൊക്കെ നിരോധിക്കുക. എവിടെ നിരോധിക്കാൻ? ഒരു വസ്തുവിൽ നിരോധിക്കൂ, അതേ ഉള്ളൂ. അപ്പോൾ മനസ്സിന്റെ ചഞ്ചലത തീർന്നു. ഈ ചഞ്ചലത തീരൽ സംഭവിക്കുമോ? ആ നിമിഷം തീർന്നു. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ എന്താ മനസ്സിലാവുക? ബ്രഹ്മചിത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബോധമാണ്. ബ്രഹ്മചിത് ബ്രഹ്മഭുവനം. ഭുവനം അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ, ബ്രഹ്മമാണ്, ബോധം, അഖണ്ഡ ബോധം. ബ്രഹ്മചിത് ബ്രഹ്മഭുവനം ബ്രഹ്മഭൂത പരമ്പര. ഈ എണ്ണമറ്റ പ്രപഞ്ച ദൃശ്യങ്ങൾ എന്താണ്? ബ്രഹ്മം.